ഒരു കോടി മുപ്പത് ലക്ഷം ആളുകൾ വസിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവുമധികം ജനസംഖ്യയുള്ളതും ഏറ്റവും ജനസാന്ദ്രത ഉള്ളതുമായ മനോഹരമായ നഗരമാണ് മുംബൈ. ഇന്ത്യയെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു നഗരമാണ് മുംബൈ. പരിശോധിക്കാം വിശദമായി. ഒരു രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ സ്വാധീനിക്കാൻ ശേഷിയുള്ളവരാണ് അവിടുത്തെ ശതകോടീശ്വരന്മാർ. അത്തരത്തിൽ കെൽപ്പുള്ള ഒരു നഗരമാണ് ചൈനയിലെ ബീജിംഗ്. ഇത്തരത്തിലുള്ള വ്യക്തികളുടെ എണ്ണം കൂടുകയാണെങ്കിൽ ആ രാജ്യം അല്ലെങ്കിൽ നഗരം ഏറ്റവും സമ്പന്നമാണെന്ന് കണക്കാക്കുന്നു. നിലവിൽ ലോകത്തിൽ ശതകോടീശ്വരന്മാർ ഏറ്റവും അധികമുള്ളത് ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗിലുമാണ്. എന്നാൽ ചൈനീസ് നഗരത്തെ പോലും വെല്ലാൻ കഴിവുള്ള ഒരു നഗരമായി മാറിയിരിക്കുകയാണ് മുംബൈ. ഹുറൂൺ ഗവേഷണം അനുസരിച്ചാണ് പറയുന്നത്. ഹുറൂൺ റിസർച്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിച്ച് ലിസ്റ്റ് പ്രകാരം ചൈനയിൽ എണ്ണൂറ്റി പതിനാല് ശതകോടീശ്വരന്മാരുണ്ട്. ഇന്ത്യയിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരാണുള്ളത്. എന്നാൽ ബീജിംഗിൽ തൊണ്ണൂറ്റി ഒന്ന് പേരും മുംബൈയിൽ തൊണ്ണൂറ്റി രണ്ട് പേരുമുണ്ട്. ഒരാളുടെ വ്യത്യാസത്തിലാണ് മുംബൈ മുന്നിലെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ ആകെ സമ്പത്ത് ഒരു ട്രില്യൺ ഡോളറാണ്. ചൈനയിലെ ശതകോടീശ്വരന്മാരുടെ ശരാശരി സമ്പത്ത് മൂന്ന് ദശാംശം രണ്ട് മുതൽ മൂന്ന് ദശാംശം എട്ട് ബില്യൺ വരെയാണ്. ഒരു വർഷത്തിനിടെ ഇന്ത്യ തൊണ്ണൂറ്റിനാല് പുതിയ ശതകോടീശ്വരന്മാരെ കൂടി ചേർത്തതാണ് ഈ അസാധാരണ വർധനവിന് കാരണം. ചൈന പുതുതായി അൻപത്തിയഞ്ച് ശതകോടീശ്വരന്മാരെയാണ് ചേർത്തിരിക്കുന്നത്. ഇതോടെ ഈ വർഷം ഏറ്റവുമധികം ശതകോടീശ്വരന്മാരെ ചേർത്ത ലോകത്തെ രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. മുംബൈയുടെ വിജയത്തിന് പിന്നിലെ ഘടകങ്ങൾ ഇവയൊക്കെയാണ്, പരിശോധിക്കാം. ടെലികോം, ഊർജം തുടങ്ങിയ പരമ്പരാഗത മേഖലകളിൽ മാത്രം നിക്ഷേപിക്കാതെ വളർന്നുവരുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പുകളിൽ താൽപര്യം കാണിച്ചതാണ് മുംബൈയിലെ ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് വളരെ വേഗം കൂടാനുള്ള പ്രധാന കാരണം. യുവജനങ്ങൾ, സാങ്കേതിക വിദഗ്ധർ, പുതിയ ആശയങ്ങളുള്ളവർ എന്നിവരുടെ എണ്ണത്തിലുണ്ടായ വർധനവിലൂടെ എ ഐ വിപ്ലവത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ വരും വർഷങ്ങളിലും കൂടുതൽ ശതകോടീശ്വരന്മാരെ സൃഷ്ടിക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുംബൈയിൽ നിലവിലുള്ള ശതകോടീശ്വരന്മാരുടെ ആസ്തി മുൻവർഷത്തേക്കാൾ നാൽപ്പത്തിയേഴ് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളറായി മാറി. ബീജിംഗിന് ഇരുപത്തിയെട്ട് ശതമാനം ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. ആഗോള സമ്പദ് വർധനവിൽ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് മുംബൈ നഗരത്തിന്റെ ഉയർച്ച ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായം സൃഷ്ടിച്ചിരിക്കുകയാണെന്നും ഹുറൂൺ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശക്തമായ സ്റ്റോക്ക് മാർക്കറ്റുകൾ, നിക്ഷേപകരുടെ ആത്മവിശ്വാസം, ഏറിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് അവസരങ്ങൾ എന്നിവയാണ് ഇന്ത്യയുടെ ശക്തമായ സാമ്പത്തിക വർധനയ്ക്ക് പിന്നിലെ ഘടകങ്ങൾ. ഹുറൂൺ റിസർച്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിച്ച് ലിസ്റ്റ് പ്രകാരം പല നഗരങ്ങളെയും പിന്തള്ളി ഭാവിയിലെ ഏറ്റവുമധികം സമ്പത്തുള്ള രാജ്യമായി മാറാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് വിവരം. ഇലക്ട്രിക് വാഹനങ്ങൾ, ബഹിരാകാശ സാങ്കേതിക വിദ്യ, എ ഐ എന്നിവയിൽ വിപ്ലവകരമായ കുതിപ്പുണ്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്ത ദശകം ഇന്ത്യ സമ്പദ് വ്യവസ്ഥയിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹുറൂൺ ഗ്ലോബൽ റിച്ച് ലിസ്റ്റ് സമ്പത്ത് മാത്രമല്ല, ആഗോള ശക്തി ഘടനയിലുണ്ടായ മാറ്റത്തെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. The business സ്റ്റാൻഡേർഡ്സിലാണ് ഈ ഗവേഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.
മുപ്പത്തിയൊൻപത് ശതകോടീശ്വരന്മാരുള്ള ഫാർമസ്യൂട്ടിക്കൽ വ്യവസായമാണ് ഇന്ത്യയിൽ ഒന്നാമത്. ഓട്ടോമൊബൈൽ, ഓട്ടോ ഘടകങ്ങളുടെ വ്യവസായം, കെമിക്കൽസ് മേഖല എന്നിങ്ങനെയാണ് രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കൈവരിച്ചത്. ശതകോടീശ്വരന്മാരെ സംഭാവന ചെയ്യുന്ന പ്രത്യേക മേഖലകളെക്കുറിച്ചും ഹുറൂൺ റിപ്പോർട്ടിൽ എടുത്തുകാട്ടുന്നുണ്ട്. ആരാണ് ആ സമ്പന്നർ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹുറൂൺ ആഗോള സമ്പന്നരുടെ പട്ടികയിലെ ആദ്യ പത്തിൽ ഇടം നേടിയ വ്യക്തി ഏഷ്യയിലെ തന്നെ ഏറ്റവും ധനികനായ മുകേഷ് അംബാനിയാണ്. കല്യാൺ ജുവലേഴ്സ് ടി എസ് കല്യാണരാമന്റെയും കുടുംബത്തിന്റെയും സമ്പത്ത് ഈ വർഷം ഇരുന്നൂറ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. മറ്റൊരു ആഡംബര റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറുടെ കുടുംബമായ മംഗൾ ഭാരത് ലോധയുടെ വളർച്ച നൂറ്റി പതിനാറ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ലോകത്ത് നൂറ്റി അറുപത്തിയേഴ് ശതകോടീശ്വരന്മാരെ പുതുതായി ചേർക്കുകയും ചെയ്തു. ഇതോടെ ആകെ എണ്ണം മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതായിട്ടുണ്ട്. പുതിയ സമ്പത്തിന്റെ ഭൂരിഭാഗവും എ ഐയിൽ നിന്നാണ് എന്നത് തന്നെയാണ് ശ്രദ്ധേയം.